കടൽ ഫുട്ബോൾ. ബാ, അത് പോസ്റ്റ്. കളി കളി, ബാ, തുടങ്ങി. Messi, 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 Messi.
അതാ എന്റെ കാല് കുടുങ്ങിപ്പോയി.
ഏ, കളി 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 കളിക്കടാ.
ഇല്ല.
എടി എടേ എടേ, ഇങ്ങോട്ടുണ്ടാ. അവർ വെറും യാഥാസ്ഥിതിക ഓർത്തഡോക്സ് ഫുട്ബോൾ കളിക്കുന്നു, നമ്മൾ കടൽ ഫുട്ബോൾ കളിക്കുന്നു. ഓ, പ്സ്. അടിക്കാ, ഗോൾ അടിക്കേ. വന്നിക്കേ. ഇത് അവരെ യാഥാസ്ഥിതിക ബോൾ പോകുന്നു. എടാ, അടിക്കടാ ബോൾ. ബോൾ കടലിൽ പോവും. പോയില്ലേ? ഏ? അതാ കരയിലേക്ക്.
എക്സ്പീരിയൻസ് ഇല്ലേ?
നമുക്ക് കളിക്കാം, കളിക്കാം. അടുക്ക് അടുക്ക് അടുക്ക്.
മോട്ടിവേഷൻ.
ഇപ്പൊ ഒരു ഗോൾ കണ്ടോ? Goal, goal, goal.
ഞാൻ ടച്ച്.
ആ.
കുറച്ച് ദൂരെ പോ. നിങ്ങളെ പോസ്റ്റ് അങ്ങാണ്.
ആ.
എന്റെ പോസ്റ്റ് ഇവിടെ
ആ, അതെ, ആ, കളി കളി കളി, വാ.
പോയി. എന്റെ കയ്യിന്ന് പോയി. നിങ്ങൾ ഒറ്റ സൈഡ് ഇതെന്നാ ചോന്ന സൈഡിനെ കൊണ്ട് അടിച്ചിട്ട് സൈഡ്.
വാ, വാ. അടിക്ക, അടിച്ചോ, അടിച്ചോ. ഉണ്ടോ? ആ, അടിച്ചോ, അടിച്ചോ. ഒരു ഗോൾ അടിച്ചിട്ടാകുമ്പോ കാര്യം. ഗോൾ. കണ്ടാ, ജയിച്ചേ. അങ്ങനെ ബ്രസീലിനെ അർജന്റീന തോപ്പിച്ചിരിക്കുന്നു. ഹോ, ബ്രസീൽ തോറ്റ് ബോൾ വലിച്ചെറിയുന്നു. ഹോ. ബ്രസീൽ തോറ്റ് നാണം കെട്ട് നിൽക്കുന്നു. ഹോയ്, ഹോയ്, ഹോയ്.
അമ്മേ, എന്റെ മുട്ട് വരെ വെള്ളം.
എടാ, എടാ, എടാ.
ഏ മാമ, നിങ്ങളെ പോസ്റ്റ് കഴിഞ്ഞു.
ആ, വൈകുന്നേരം വേലിയേറ്റം, വെള്ളം ഇങ്ങനെ കൂടി കൂടി വരുവേ. കേട്ടാ.